ഹായ് കൂട്ടുകാരെ, രാവിലെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഞാനിന്നൊരു സൂപ്പർ ടേസ്റ്റുള്ളൊരു പള്ളിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് പള്ളിക്കറി എന്ന്. പള്ളിയിലൊക്കെ നേർച്ചയ്ക്ക് തരുന്നൊരു ബീഫിൻ്റെ കറിയുണ്ടല്ലോ, ആ ഒരു കറിയാണ് ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനാവശ്യമായിട്ട് 3 സവാള ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ 2 തക്കാളിയും 2 പച്ചമുളകും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുണ്ടാക്കുന്നതിനാവശ്യമായിട്ട് 1 കിലോ ബീഫ് ഇറച്ചി ഞാൻ എടുത്തിട്ടുണ്ട്. അത് കഴുകി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിയും പച്ചമുളകും സവാളയൊക്കെ ഞാൻ അരിഞ്ഞു. ഇനി ഒരു കുക്കറിലേക്ക് നമുക്ക് നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ബീഫിൻ്റെ കഷ്ണങ്ങൾ മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന 3 സവാള ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ഇട്ട് കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കയ്യിലില്ലെങ്കിൽ ചേർക്കണ്ട, സാധാ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്കുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വീട്ടിൽ തന്നെ ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പെരുംജീരകവും കറുവപ്പട്ട എല്ലാം പൊടിച്ചതിൻ്റെ മസാലക്കൂട്ട് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിനെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് പള്ളിയിൽ നിന്നൊക്കെ കിട്ടുന്ന ഇറച്ചിയുടെ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ എൻ്റെ കുക്കറൊക്കെ ഒന്ന് അടച്ച് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലക്കൂട്ടുകൾ നമുക്ക് തയ്യാറാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായിട്ട് ആദ്യം ഞാനൊരു ചട്ടി ചൂടാക്കി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നേരത്തെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഞാൻ സാധാ മുളക് പൊടി എരിവിനാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും ഇതിലേക്ക് ഇനി ചതയ്ക്കാത്ത പെരുംജീരകവും പട്ടയും ഒക്കെയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതിലേക്കും കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്ര എണ്ണയുടെ ആവശ്യമേ ഈ ഒരു ഇറച്ചിക്കറിക്ക് വേണ്ടി വരുന്നുള്ളൂ. ഇനി ഇതിനെ നല്ലതുപോലെ നമുക്ക് ഇളക്കി ഒന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ കരിഞ്ഞൊന്നും പിടിക്കാതെ തന്നെ വറുത്തെടുക്കണം. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിൽ അഴുക്കൊന്നും അല്ല കേട്ടോ, നേരത്തെ ഞാൻ പെരുംജീരകം പൊടിച്ചിട്ടുള്ള മിക്സിയുടെ ജാറായിരുന്നേ. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടൊക്കെ ഞാൻ പൊടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കർ ഒന്ന് തുറന്ന് നോക്കാം, നമ്മുടെ ഇറച്ചിയൊക്കെ റെഡി ആയിട്ടുണ്ടോ എന്ന്.
അങ്ങനെ കുക്കറൊക്കെ ഞാൻ തുറന്ന് നോക്കി. നമ്മുടെ ഇറച്ചിയൊക്കെ നല്ല പാകത്തിന് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനെ നല്ലതുപോലെ നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലക്കൂട്ട് ഇതിലേക്ക് തട്ടി കൊടുക്കാം. അപ്പോൾ ഞാൻ മസാലക്കൂട്ടൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ വെള്ളം കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കണമേ. പച്ചവെള്ളം ഒരിക്കലും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പള്ളിക്കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്ച്ചോറിന്റെയോടൊപ്പം നമുക്ക് ഇത് കഴിക്കാം കേട്ടോ. ഈ ഒരു കറി നമുക്ക് നെയ്ച്ചോറിന്റെ കൂട്ടത്തിലല്ലാതെ നമുക്ക് ഏത് പലഹാരത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റും കേട്ടോ. ഇടിയപ്പോ അപ്പോ പെറോട്ടയോ അങ്ങനെ എന്തിന്റെ കൂടെ ഇത് കഴിക്കാൻ പറ്റുന്നൊരു ഇറച്ചിക്കറിയാണ്. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ എന്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ടാറ്റാ.